എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ബാലനാണ്. അദ്ദേഹം നമുക്ക് വളരെ സുപരിചിതനാണ്, പക്ഷെ എല്ലാവർക്കും അറിയാമോന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇവിടെ സ്ഥിരമായിട്ട് കിർത്താഡ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് സ്ഥിരമായി കരകൗശല ഉൽപ്പന്നം വിൽക്കുകയും അതുപോലെ തന്നെ ഒരു പാചക വിദഗ്ധനാണ്. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് തന്നെ നമുക്ക് കുറച്ച് ചോദ്യങ്ങളൂടെ അറിയാം. നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തിപ്പെട്ടതെന്നാണ്.
ഭക്ഷണ ഫീൽഡാണോ അതോ ബാമ്പുവിൻ്റെ ഫീൽഡാണോ ചോദിച്ചാൽ?
രണ്ടും.
രണ്ടും വളരെ ചെറുപ്പത്തിലുള്ളൊരു ആഗ്രഹമാണ്. വീട്ടുകളിൽ ഇത് ഈ സാധനം ഉണ്ടാക്കും, ഈ കരകൗശലമായിട്ടുള്ള കൊട്ട, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും ഭംഗിയുള്ള. അത് കണ്ടിട്ട് അത് ജീവിതത്തിൽ അതൊരു ഭാഗമാക്കാന്നുള്ള കാഴ്ചപ്പാടോടെ ചെയ്തതാണ്. ഇപ്പം കരകൗശലമായ എനിക്ക് തോന്നിയതാണ് എൻ്റെ കല. പ്രത്യേകിച്ച് ഒരാൾ ഉണ്ടാക്കുന്നത് അത് കണ്ട് നേരെ അത് കോപ്പി അടിച്ചെടുക്കലില്ല. എൻ്റെ മനസ്സിൽ തോന്നിയത് ആണ് ഞാൻ ഉണ്ടാക്കുക. എൻ്റെ ഭാവനയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെ ഞാൻ അത് ഉണ്ടാക്കിയെടുക്കും. അത് ചിലപ്പോൾ സമയം പിടിക്കും, ചിലപ്പം നേരെയാവും, ചിലപ്പോൾ നേരെയാവില്ല. പക്ഷെ ഇപ്പോൾ ഒക്കെ ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വിൽപ്പനയ്ക്ക് നമുക്ക് ചെയ്യുന്നുണ്ട്. എന്നൂരിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ കരകൗശല ഉൽപ്പന്നത്തിൽ ഏറ്റവും പ്രയാസകരമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഏതാണ് പ്രോഡക്റ്റ് ഏതാണ്?
പ്രയാസം എന്ന് വെച്ചാൽ നിലവിളക്കാണ്. നിലവിളക്കാണ് നമുക്ക് ഉണ്ടാക്കാൻ. ഞാൻ കഴിഞ്ഞ തവണ ഒരു നിലവിളക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല കഷ്ടപ്പാടാണ്. അത് 3 തട്ടാണ് ഉണ്ടാക്കിയത്. അത് നല്ല കഷ്ടപ്പാടാണ്. അത് എൻ്റെ ആ സൈഡൊക്കെ വെക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന് ചെറിയ കുഞ്ഞു കുഞ്ഞു ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ അതിന് സമയം പിടിക്കും. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആകർഷണമായി തോന്നിയത്. അതാണ്.
ഈ നിങ്ങൾ ഇതിൽ നിങ്ങളുടെ മൊത്തവും ബുദ്ധിയും ശക്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ കരകൗശലമായ കഴിവും ഇതിൽ ഉപയോഗിക്കുമ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള വരുമാനം കിട്ടുന്നുണ്ടോ?
ആ വരുമാനം കിട്ടുന്നുണ്ട്. വരുമാനം എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മളെ എന്നൂർ, വയനാട്ടിൽ എന്നൂർ പൈതൃക ഗോത്ര ഗ്രാമമുണ്ട്, അവിടെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സാധനം ഇടനിലക്കാരില്ലാതെ തന്നെ നമുക്കവിടെ വിൽക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ട്. നമ്മളെത്ര ഉണ്ടാക്കിയാൽ നമ്മുടെ സാധനമുണ്ട്. അവിടെ പറഞ്ഞ് ഓഫീസിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വിൽക്കാം. അതിനുള്ളൊരു സാധ്യത നമുക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്താനുള്ള ടെൻഷൻ നമുക്കില്ല. ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. ആളുകൾ വരും, അവരെ ഇഷ്ടത്തിനാണ് വില വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ചില പണിക്കൂലി കിട്ടില്ല. ഇപ്പം അങ്ങനല്ല, നമ്മൾക്ക് പണിക്കൂലി കിട്ടുന്ന രീതിയിൽ നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട്.
നമ്മുടെ സമുദായത്തെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
സമുദായത്തെക്കുറിച്ച് ഞങ്ങൾ ചുരുളിയിലാണ് താമസം. വനത്താൽ ചുറ്റപ്പെട്ട ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് ചുറ്റളവ്. കുറച്ച് ഗോത്രവർക്കാർ മാത്രമേ അതിൻ്റെ ഉള്ളിൽ, വേറെ ജനറൽ ഗോത്രവർക്കാർ ആരുമില്ല, ജനറലും ഇല്ല. 4 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു 5 സെക്ഷനാണ്. 1 കിലോമീറ്റർ ഒരു 4 വീട്, അത് കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ ഫോറസ്റ്റ്, അത് കഴിഞ്ഞൊരു 6 വീട്, അത് കഴിഞ്ഞൊരു 20 വീട്, അത് കഴിഞ്ഞൊരു 30 വീട്, അങ്ങനെയുള്ള 5 ഗ്രാമമാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് പോകണമെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്റർ നടക്കണം. അടുത്തൊരു സമ്പർക്കമില്ല. അവരായി അവരുടെ ജീവിതമായി. പിന്നെ ആനകൾ വരുന്ന സമയത്ത് എല്ലാവരും സെറ്റാവും. കാരണം ആന വന്നിട്ടുണ്ട് നോക്കിക്കോ, അല്ലെ കടുവുണ്ട് അവിടെ കണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും സൈലൻ്റ് ആവും. ആ റെഡി, ആ ഓക്കെ ഓക്കെ, ഒരു ശ്രദ്ധ ഉണ്ടാവും. അതിനുള്ളിൽ തന്നെ ജീവിതം സുഖം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച കൊറോണ സമയത്താണ്. കൊറോണ സമയത്ത് നമുക്ക് എല്ലാവരും മാസ്ക് വെക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രാമത്തിൽ ആരും മാസ്ക് വെക്കുന്നില്ല. എല്ലാവരും കാടുകളിൽ പോയി തേൻ ശേഖരിച്ച് ആവശ്യത്തിന് തേൻ ഉണ്ടാക്കും. അത് വിൽപ്പന നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല ആ സമയത്ത്. കാരണം നമ്മുടെ ഗ്രാമത്തിലേക്ക് ആർക്കും വരാൻ പറ്റില്ല. കാരണം കൊറോണ എന്ന് പറഞ്ഞുകൊണ്ട് അധിക ഗ്രാമമാണ്, അതുകൊണ്ട് അങ്ങോട്ട് ജനറൽ ആൾക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാലം നിർത്തി വെച്ചിരുന്നു. ഇപ്പം പിന്നെ കുഴപ്പമില്ല. പക്ഷേ ആ മാസ്ക് വെക്കാൻ സമയത്ത് നമ്മൾ ഇതിൻ്റെ എന്താണ് പുറത്തുനിന്നുള്ള ആളുകൾ വരുന്നു, അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നുള്ള വ്യത്യാസം നമുക്ക് നന്നായി മനസ്സിലാക്കി. ഇപ്പോൾ പുറത്തുനിന്ന് എങ്ങനെ വരുന്നത് വെച്ചാൽ, ഇപ്പോൾ തേന് നമ്മളുണ്ടാക്കുന്നു, അത് നമുക്ക് പുറത്തുകൊണ്ട് വിൽപ്പന ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ശേഖരിക്കാൻ പറ്റും. അപ്പോൾ ഒരു വർഷത്തെ ഒരു പ്രവർത്തനം. പിന്നെ മാസ്ക് ട്രൈബലുകാർ നമുക്ക് കൊണ്ടുവന്നെങ്കിലും ആ ട്രൈബൽ കൊണ്ട് തന്നേ ഉള്ളൂ, നമ്മൾ മാസ്ക് വെക്കാറില്ല. അതിൻ്റെ ഉള്ളിൽ ആരും മാസ്ക് വെക്കാനോ പുറത്തുനിന്നാരും വരുന്നില്ല. അതുകൊണ്ട് കൊറോണയൊക്കെ വളരെ അപൂർവ ആളുകൾക്കാണ് പിടിച്ചില്ലേ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് സ്വർഗ്ഗമാണ്. കൊറോണ പിടിച്ചുകൊണ്ടല്ല, അല്ലാണ്ടെങ്കിൽ സ്വർഗ്ഗമാണ്. കാരണം ടെൻഷനില്ല, നന്നായി കിടന്നുറങ്ങാം, ആരെയും പേടിക്കേണ്ട. മൃഗമാണ്, മൃഗത്തിന് നമുക്ക് മൃഗത്തിൻ്റെ സ്മെല്ലിൽ തിരിച്ചറിയും, കാട്ടുപോത്താണോ ആനയാണോ കടുവയാണോ എന്നുള്ളത് ആ മൃഗത്തിൻ്റെ സ്മെല്ലിൽ തിരിച്ചറിയുമ്പോൾ അതിൻ്റെ റൂട്ട് മാറ്റി പോകുമ്പോൾ നമുക്ക് അപകടങ്ങൾ കുറയും.
ഈ മറ്റാരെങ്കിലും കുടുംബത്തിൽ ഈ ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ടോ?
ഉൽപ്പന്നം അച്ഛനുണ്ടാക്കും. അച്ഛനുണ്ടാക്കും. അച്ഛൻ നന്നായി ഉണ്ടാക്കും. ഞാൻ എൻ്റെ വീടിട്ട് വാർത്തിട്ട് മുള കൊണ്ട് മെടഞ്ഞിട്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്, ഇതൊന്നും ചെയ്യില്ല, നിൽക്കില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരുപാട് ഒരാൾ എൻ്റെയൊക്കെ ഒരു ഞങ്ങളൊക്കെ വെച്ചാൽ ഒരു വീട്ടിൽ പണിയുണ്ടെങ്കിൽ ആ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും വന്നിട്ട് ആ വീടിൻ്റെ പണി സഹകരിച്ച് തീർക്കും. ഞങ്ങൾ പരമ്പരാഗത അങ്ങനെയാണ്, ഒരു കൂട്ടുകുടുംബം പോലെയാണ്. വീടുകളും അല്ലെ കല്യാണം അങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാവരും വന്ന് സഹകരിച്ച് തീരുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീടിന് ഈ ഒരു ചെറ്റമടഞ്ഞ് എല്ലാ റൂമിലും ചെറ്റമടഞ്ഞ് സമയത്ത് കണ്ടപ്പോൾ പറഞ്ഞ് ഇത് വിജയിക്കില്ല, ഇത് പരാജയപ്പെട്ടു, നിനക്ക് വട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് വട്ടിനുള്ള ഗുളികയാണ് എൻ്റേത്, അതാണിത്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വാർത്ത് 9 വർഷമായി. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ തണുപ്പാണ്. ഈ വേനൽക്കാലത്ത് ഞങ്ങൾക്ക് 2 കമ്പിളി വേണം അതിൽ കിടന്നുറങ്ങണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വേനൽക്കാലത്ത് 2 കമ്പിളി വേണം കിടന്നുറങ്ങി, ഇനി മഴക്കാലത്ത് എന്തൊരു സ്ഥിതി. അപ്പോൾ അത് കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആ ജനറൽ ആളുകളെ നമ്മളകത്തേക്ക് പ്രവേശിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൊലായിൽ നിന്ന് കാണാന്നല്ലാണ്ട് അകത്ത് പോയിട്ട് എല്ലാ റൂമിലൊന്ന് ആസ്വദിക്കാൻ നടക്കില്ല. ഒരു പെരക്കോട് സമയത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരാൾ അകത്ത് കയറ്റാറില്ല. നമ്മൾ പുറത്ത് പോയി വന്നാൽ അകത്ത് കയറുമ്പോൾ നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഊരിച്ച് കുളിച്ചതിന് ശേഷമേ നമ്മളകത്ത് കയറാറുള്ളൂ.
ഈ ഭക്ഷണത്തിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം എന്താണ്?
ഭക്ഷണമാണ് ഏറ്റവും വലിയ സംഭവം. കല പിന്നെ വന്നാൽ മതി, ഭക്ഷണമാണ് ഏറ്റവും വലുത്. നമ്മൾ ആമാശയം റെഡി ആണെങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. ആമാശയത്തിൽ എന്ത് ഇടുന്നു എന്നുള്ളത് നമ്മൾ വ്യക്തമായി പഠിക്കണം. കാരണം നമ്മളെ ആമാശയമാണ് നമുക്ക് ദഹനപ്രക്രിയ ചെയ്തിട്ട് നമുക്ക് എല്ലാ സാധനവും തരുന്നത്. ആരോഗ്യമാണെങ്കിലും ആരോഗ്യം ഇല്ലാതാകുന്ന എല്ലാം നമുക്ക് കഴിക്കുന്ന ഭക്ഷണമാണ്. അപ്പം ഞാൻ ഭക്ഷണത്തിലേക്ക് പൂർണ്ണ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വളമില്ലാതെ കൃഷി ചെയ്യുന്ന ജൈവ പരമ്പരാഗത രീതിയിലുള്ള ഭക്ഷണ രീതി എന്താണ്, ഇലക്കറികളായാലും മരത്തിൻ്റെ കായ്കളായാലും പഴയ വാമൊഴിയാണ് എൻ്റെ, എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ വാമൊഴിയിൽ നമുക്കത് സാധനം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പറയാൻ കാരണം, ഞങ്ങളിപ്പോൾ നിലവിൽ 60 വയസ്സുള്ള കാരണന്മാരുടെ അടുത്ത് മുടിയൊക്കെ കെട്ടിയിട്ട് ആളാണ്. ഏകദേശം അച്ഛൻ മുടിയായിട്ട് ഞാൻ മുടിയായിട്ടില്ല, അങ്ങ് മുടിയായിട്ട്. പക്ഷെ അവരെ മുടിയും പോലും നരച്ചിട്ടില്ല. അവരെ പല്ല് ഇപ്പോഴും കറക്റ്റാണ്. പക്ഷെ കല്ലിന് ചെറിയ തേയ്മാനം സംഭവിച്ചെങ്കിലും പല്ലൊന്നും കൊഴിഞ്ഞിട്ടില്ല. അവരാരും കണ്ണാട വെച്ചിട്ടില്ല. ആ ഞങ്ങളെ സ്വന്തം ഗ്രാമത്തിൽ നോക്കുമ്പോൾ ഒരു വ്യക്തിയും പോലും ആ 223 ജനസംഖ്യയുടെ ആ ഗ്രാമത്തിൽ അതിൽ ആരും എന്താകുന്ന കണ്ണാട വെച്ചില്ല. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ഇപ്പം എന്താണ് ബാക്കി എല്ലാവരും കണ്ണാട വെക്കുന്നുണ്ട്. ഒരു ക്ലാസ്സിൽ 40 കുട്ടികളുണ്ടെങ്കിൽ അതിൽ 5 കുട്ടികൾ കണ്ണാട വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കണ്ണാട വെക്കുന്നത് എന്താണ് ഇങ്ങനെ, ഇപ്പം അവർക്ക് മുടി നല്ല കറുപ്പുണ്ട്, പിന്നെ കണ്ണാട വെക്കുന്നില്ല, ഭയങ്കര കാഴ്ച ശക്തിയാണ്. എന്നെ എത്ര ദൂരം ഉണ്ടെങ്കിൽ എന്നെ പേര് വിളിക്കും. ഞാൻ അതിലെ ക്യാമ്പൊക്കെ പോകുന്നുണ്ട്, ആ എപ്പോൾ പോയി എപ്പോൾ വന്നതൊക്കെ നമ്മൾ ചോദിക്കും, ദൂരെ നിന്ന് ചോദിക്കും. അപ്പോഴും ഞാൻ സന്തോഷം, ഇത്രയും വയസ്സായി എഴുന്നേൽക്കുമ്പോൾ ആ എല്ലൊക്കെ ഇങ്ങനെ ഒച്ച വെക്കും, ഇങ്ങനെ ടെക് ടെക് എന്നുള്ളത്. അത്രയും പ്രായമുള്ള കാരണന്മാർക്ക് എന്നെ ഇത്രയും ദൂരം എന്നെ പേര് വിളിക്കുമ്പോൾ അവരെ കാഴ്ച എന്താണ്, അവർ കഴിച്ചിരുന്ന ഭക്ഷണം എന്താണ്. അപ്പോൾ അവരെ കഴിച്ചിരിക്കുന്നത് അവർ സ്വന്തമായി ഉണ്ടാക്കിയ ഭക്ഷണമാണ്, പുറത്തുനിന്നൊന്നും പലത് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങി, ഭക്ഷണത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ ഞാനിപ്പം എൻ്റെ വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം നമ്മൾ കൃഷി ചെയ്യുക, നല്ല ഭക്ഷണ രീതിയിൽ ആളുകൾ ജനങ്ങൾക്ക് കൊടുക്കുക, കുറച്ചാണെങ്കിൽ കുറച്ച് അത് നല്ല രീതിയിൽ ചെയ്യുക. അതിൻ്റെ ചെറിയൊരു ഷോപ്പാണ് എന്നൂരുണ്ടാക്കുന്നത്. എന്നൂർ എനിക്കൊരു ഷോപ്പുണ്ട് സ്വന്തമായി. ആ ഷോപ്പിലേക്ക് ഞാൻ കൃഷി ചെയ്യുന്ന സാധനവും ഞങ്ങൾ ആളുകൾ കൃഷി ചെയ്യുന്ന സാധനവും ശേഖരിച്ച് അവിടെ കൊണ്ടുവെക്കും.
ഇപ്പോൾ ബാലൻ സൂചിപ്പിച്ച പോലെ പ്രധാനപ്പെട്ട നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതയായാലും ഈ ഇപ്പോൾ ഉള്ള നിലവിലുള്ള അസുഖത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ആഹാരം അല്ലെങ്കിൽ ഭക്ഷണക്രമമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണോ അത് തന്നെ ആയി തീരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഇപ്പോൾ ബാലൻ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഭക്ഷണം ഒരു പ്രധാന ഘടകമാണ്. അവരുടെ ആയുസ്സിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും അവരെ കാഴ്ചയായാലും എന്ത് കാര്യത്തിലായാലും അതൊരു പ്രധാന ഘടകം ആണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇന്ന് എന്ത് വിഭവമാണ് നമുക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്?
ഇന്ന് ഞാൻ കൊണ്ടുവന്നത് മുത്താറിയാണ്. ഞങ്ങളാളുകൾ ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് മുത്താറിയാണ്. അപ്പോൾ ഞാൻ ആ മുത്താറിയാണ് കൊണ്ടുവന്നത്. പിന്നെ എല്ലാ കപ്പയാണ്. കപ്പ നമ്മൾ കൃഷി ചെയ്താണ്, അത് ഉണക്കി പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിഭവങ്ങളാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ തേന് ഇട്ട് വെച്ച സാധനമാണ്. അതായത് ഒരു വർഷം ഇട്ട് വെക്കണം. തേനിൽ നമ്മൾ മഞ്ഞളാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ തന്നെ ഇഞ്ചി അത് തന്നെ ചെത്തിയിട്ട് തേനിലിട്ട് വെച്ചു. അത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. അത് കഴിക്കുമ്പോൾ വളരെ പതുക്കെ കഴിക്കണം, അല്ലെങ്കിൽ തൊണ്ട കുത്തിപ്പോവും. അല്ലെങ്കിൽ തൊണ്ട, നമ്മൾ പറയുന്നത് തൊണ്ട കെട്ടിപ്പോന്ന് പറയും. അപ്പോൾ വളരെ പതുക്കെ മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ. അതാണിപ്പോൾ നിങ്ങൾക്ക് ഒരു പരിചയപ്പെടുത്താൻ വെച്ചാൽ കൊണ്ടുവന്നത്.
ഇതെങ്ങനെ നമ്മുടെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്?
തയ്യാറാക്കുന്നത് ആദ്യം തേനാണ്. തേനെടുത്തിട്ട് പിന്നെ മഞ്ഞൾ ചെത്തും. മഞ്ഞൾ സൈഡൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് കുറച്ച് വെയിലത്ത് വെച്ച് അതിൻ്റെ വെള്ളം വറ്റിക്കും. വെള്ളം വറ്റിച്ചിട്ട് നേരെ പിന്നെ തേനിലേക്ക് എടുത്തിട്ട് മൂടിയിട്ട് അടയ്ക്കും.
ഇത് ഒരു വർഷത്തോളം പഴക്കമുണ്ടോ
ഇതൊരു വർഷം. ഇത് ചില്ല് ഉപ്പിലാണ് ഇട്ട് വെക്കേണ്ടത്. ഞാനിവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ഉപ്പിലാക്കിയെന്നേ ഉള്ളൂ.
പ്ലാസ്റ്റിക്? ഇത് നമുക്കൊരു സാമ്പിൾ കൊടുത്തു നോക്കിയാലോ?
ആ ശമ്പളം കൊടുക്കാം.
ആദ്യം ഞാൻ തന്നെ പരീക്ഷിക്കാം, നിങ്ങൾ പേടിക്കണ്ട.
ഓ സാർ, ഓക്കെ, thank you.
അപ്പോൾ ബാക്കിയുള്ളവർ ധൈര്യത്തോടെ കഴിക്കും.
പതുക്കെ പതുക്കെ കഴിക്കാൻ പറ്റും. അതാണ്
പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തേൻ പെട്ടെന്ന് കുടിക്കാൻ പറ്റില്ല. സാധാരണ നമുക്ക് വേണമെങ്കിൽ തേൻ ഒരു സ്പൂണൊക്കെ ഒറ്റയ്ക്ക് ഇത് ചെയ്ത് അങ്ങനെ കഴിക്കാൻ കഴിയില്ല.
സാധാരണ തേൻ പോലെ നിങ്ങൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല, പതുക്കെ കഴിക്കാൻ പറ്റൂ. ആ കൊടുത്തോ കൊടുത്തോ, നിങ്ങൾ കൊടുത്തോ. കുറച്ച് കൊടുത്ത് ഇത് നോക്കണം. വളരെ പതുക്കെ കുടിക്കാൻ പറ്റും, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. തൊണ്ടിൽ ഇതായി പോവും. ഇത് ചെറുതേൻ, കാട്ടത്തെ ചെറുതേൻ.
തേൻ കുടിച്ചവരൊന്നും അഭിപ്രായം പറഞ്ഞില്ലല്ലോ.
തേനിന് മാത്രമേ ഗുണമുണ്ടാവൂ, ആ മഞ്ഞൾ ഗുണം ഉണ്ടാവില്ല.
അത് കഴിക്കാൻ കഴിയില്ല.
കഴിക്കാം, പക്ഷേ അതിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ, ടേസ്റ്റ് ഉണ്ടാവില്ല.
അത് മഞ്ഞൾ മൊത്തം തേൻ മൊത്തം വലിച്ചെടുത്തിട്ടുണ്ടാവും.
ആ ആ.
അപ്പോൾ ഈ തേനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് കളക്ട് ചെയ്യുക ചെയ്യുന്നത്?
ആ, തേൻ സ്വന്തമായി കളക്ട് ചെയ്യുന്ന. ഞങ്ങൾ കളക്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് വയർ നിറഞ്ഞാൽ മാത്രമേ പുറത്തേക്ക് കൊണ്ടുവരൂ.
ആ
അതാണ് ആദ്യ പരിപാടി. നമ്മൾ നന്നായി തിന്നുക, എന്നിട്ട് നമ്മൾ ബാക്കി ബാലൻസ് തേൻ മാത്രമേ കൊണ്ടുവരൂ. ഒരിക്കലും പിന്നെ തേൻ കിട്ടുന്ന തേൻ മൊത്തം കൊണ്ടുവരാം അങ്ങനൊന്നുമില്ല.
ആ
നമ്മൾ വനത്തിൽ കയറുന്ന സമയത്ത് പിന്നെ ഭക്ഷണം എടുക്കാണ്ടാണ് പോവുക. അപ്പോൾ ഇത് നന്നായി തിന്നും, നന്നായി കുടിക്കും. ചിലപ്പോൾ ബോധം കെടും, ചിലപ്പോൾ തലയ്ക്ക് ലേശം എന്തോ ഒരു ഇതൊരു കുന്നൊക്കെ കറങ്ങുന്ന പോലെ തോന്നും. പക്ഷെ അത് ഓവറായതുകൊണ്ടാണ്. കുറച്ച് കടന്നു കഴിഞ്ഞാൽ ശരിയായിക്കോളും.
അത് ഈ ചിലർ പറയുന്നുണ്ട് നമ്മുടെ തമിഴ്നാട്ടിൽ കുറച്ച് തേൻകുറുമ്പർ എന്ന് പറയുന്ന സമുദായക്കാരുണ്ട്.
ആ ഉം.
അപ്പോൾ ഈ വിഭാഗക്കാർ മറ്റേ വനത്തിൽ പോയിട്ട് വനശേഖരണം നടത്താൻ പോകുമ്പോൾ ഇവർ സാധാരണ ഒരു ഭക്ഷണവും കഴിക്കാതെ ഈ തേൻ മാത്രം കുടിച്ചിട്ട് പോകുന്നു എന്ന് പറയാറുണ്ട്.
ഉം.
അതിൽ വല്ല ശരിയുണ്ടോ?
ആ, കുടിച്ചിട്ട് പോവാം. ഈ ഏറ്റവും കൂടുതൽ ഞങ്ങളത് തേൻ കഴിക്കുന്നത് മഴക്കാലത്താണ്. ഈ മഴക്കാലത്ത് തേൻ കുടിച്ചാൽ ശരീരം ചൂടാവും, നമുക്ക് തണുപ്പേക്കില്ല. ഈ ജലദോഷം അങ്ങനെ പെട്ടെന്നുള്ള ഈ മഞ്ഞും നമുക്ക് തണുപ്പേക്കില്ല. അപ്പോൾ മഴക്കാലത്താണ് നമ്മളിത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്ത് തേൻ കഴിക്കുന്നത് കുറവായിരിക്കും.
പിന്നെ അടുത്ത ഭക്ഷണം നമ്മുടെ നേരെ കപ്പയാ.
ആ, അടുത്ത ഭക്ഷണം മുത്താറിൻ്റെയാണ്, റാഗി.
ആ, ഈ സെഷനിലേക്ക് ഇങ്ങോട്ട് ആൾക്കാർ കടന്നു വന്നാൽ നമ്മുടെ ബാലൻ്റെ കൈപുണ്യമുള്ള പല സാധനവും കിട്ടും. പിന്നീട് തീർന്നു പോയിട്ട് ഇവിടെ പറയരുത് തീർന്നു എന്ന്. ഇത് എന്തൊക്കെയാണ് വിഭവങ്ങൾ?
അത് പിന്നെ ആ വെളുത്തിരിക്കുന്നത് കപ്പയാണ്, ആ കറുത്തിരിക്കുന്നതാണ് റാഗി. അതിന് പ്രത്യേകിച്ച് അതിൽ പിന്നെ ശർക്കരയും തേങ്ങയും ഏലം ജീരകം മാത്രമാണ് ഇട്ടത്.
മുത്താരിയിൽ, മറ്റേ മുത്താറിയിൽ.
നമ്മളുണ്ടാക്ക ആ മുത്താറിയിൽ. ഈ കപ്പയിൽ ഇല്ല, കപ്പയിൽ അതുപോലെ തന്നെ ഉള്ളിലിട്ടെന്ന് മാത്രമേ ഉള്ളൂ. മേലെ സാധാരണ ഉപ്പിട്ട് കുഴച്ചതാണ്, വേറെ ഇതൊന്നുമില്ല.
ആ,
അതാണ് നമ്മളേറ്റവും കൂടുതൽ കഴിക്കുന്നത് മുത്താറിയാണ്. കപ്പ നമ്മളൊരു വളരെ കുറവാണ് കഴിക്കുന്നത്.
ഈ കപ്പ ഈ പൊടിച്ചെടുക്കാൻ കുറേ സമയം എടുക്കില്ലേ?
ആ, പൊടിച്ചെടുക്കുന്ന സമയം എടുക്കുന്നല്ല സാർ, അത് പുഴുങ്ങുന്നൊരു രീതിയുണ്ട്. ആ പുഴുങ്ങുന്ന രീതിയായി അത് പാകം തെറ്റിയാൽ പിന്നെ ആ കപ്പ പറ്റില്ല. അത് എങ്ങനെ പറഞ്ഞു തരാൻ പറ്റുക, അതെനിക്ക് മനസ്സിലാകുന്നില്ല. അത് തുടക്കത്തിൽ ചെറിയൊരു തീ വേവൽ, അതായത് പൊട്ടിച്ച് വെക്കുമ്പോൾ കറക്റ്റ് തിരിയും. ആ വേവ് ഇങ്ങനെ പോയിന്ന് കണ്ടാൽ മതി, വേകാൻ പാടില്ല. വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാറി എടുത്ത് വെക്കുമ്പോൾ അത് മൊത്തം വെന്തിട്ടുണ്ടാവും, അത് പായസമായി പോകും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പാകമുണ്ട്, ആ പാകത്തിനെടുത്ത് ഉണക്കിയാൽ കപ്പ പൊടിയാവും.
ഈ മുത്താറിയോ?
മുത്താറി ഞാൻ സ്വന്തം കൃഷി ചെയ്തതാണ്, സ്വന്തം കൃഷിയാണ്.
ആ,
ഒരു രാസവളം ഒന്നും ഇട്ടില്ല. പ്രകൃതി എന്താണ് നട്ടത്, വെള്ളമൊഴിച്ച് അത് കിട്ടിയ സാധനം ഞങ്ങൾ പറിച്ചു.
നിങ്ങളുടെ അവിടെ കൃഷിയാണല്ലോ നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്തെന്ന് പറയുന്നത്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അനുഭവം ഒന്ന് പറയാമോ?
അല്ല, നമ്മളെ ആ കാട്ടിലുള്ള ആളുകൾക്ക് കൃഷി അല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതാണ് കൃഷി കൃഷി എന്ന് പറയും. കാരണം ആരെന്ന് പഠിച്ചാലും കൃഷി കൃഷി കൃഷി, അതല്ലാതെ വേറെ അറിയില്ല. പക്ഷേ ഈ കലാപരമായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ അറിയാം, കരകൗശല വസ്തുക്കൾ. പക്ഷെ അത് അവരെ അത് ഉപജീവന മാർഗ്ഗമായി ആരും കൊണ്ടുപോകുന്നില്ല. എല്ലാം കൃഷിയിലേക്ക് ഇറങ്ങും. പക്ഷെ നഷ്ടം ഉണ്ടാവും, ചിലപ്പോൾ ലാഭം ഉണ്ടാവും. അപ്പം നമ്മൾക്ക് പ്രകൃതിയാണ്. മഴ വന്നാൽ നമ്മളെ കാര്യം പോയി. കഴിഞ്ഞ തവണയൊക്കെ മഴ വന്നാൽ കൃഷിയൊക്കെ നശിച്ചു പോയി. ഈ പ്രാവശ്യം നല്ല മഴ വന്നു, ഏകദേശം 9 മഴയായിട്ട് കിട്ടി. അപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായി. അപ്പോൾ കാലാവസ്ഥയാണ് നമ്മളെ കൃഷീനെ കൺട്രോൾ ചെയ്യുന്നത്. കാരണം നമുക്ക് ഒരു സാധനം ഉണക്കണമെങ്കിൽ നമുക്ക് പറ്റില്ല. ചിലപ്പം പറിച്ച് വെച്ചിട്ടുണ്ടാവാം, പക്ഷെ അത് നമുക്ക് ഉണക്കാൻ പറ്റില്ല. കാരണം മഴ വന്നാൽ പോയി, അത് ആ മൊത്തം പോയി. അപ്പോൾ ആ ഒരു വർഷമാണ് വന്നേ. നമ്മൾ ഒരു 6 മാസത്തിന് മേലെ കാത്ത് സൂക്ഷിച്ച സാധനം ജസ്റ്റ് ഒരു മഴ വന്നാൽ പോയാൽ പോയി, പിന്നെ ജീവിതം പോയി. പിന്നെ അടുത്ത കൊല്ലം കൃഷി അത്ര തന്നെയുള്ളൂ.
നിങ്ങളുടെ ഈ ഭക്ഷണവും സമുദായത്തിലെ ചടങ്ങുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഭക്ഷണം സമുദായം വെച്ചാൽ നമ്മളെ എല്ലാ തറവാടുകളിലും ഈ നെൽകൃഷി ചെയ്യാറുണ്ട്. അത് അവർക്ക് കൊടുക്കൂല. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആയി തരേണ്ട കല്യാണം, അങ്ങനെ ചാക് പോലെ അങ്ങനെ ചെറിയ നമ്മളെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കും. കോള് അങ്ങനെയുള്ള കാര്യത്തിന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അത് അവരുടെ സ്വന്തം സാധനമായിട്ട് അത് പുറത്തേക്കോ കുടുംബക്കാർക്കൊന്നും കൊടുക്കൂല. അഥവാ കൂടുതലുണ്ടെങ്കിൽ മാത്രം കൊടുക്കും, ഇല്ലെങ്കിൽ നമുക്ക് അവരുടെ ആവശ്യത്തിന് മാത്രം കുത്തരി ചോറായിരിക്കും. പിന്നെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളുണ്ടാവും.
നിങ്ങളിവിടെ കിർത്താഡ്സുമായി സഹകരിച്ചിട്ട് എത്ര വർഷമായി കാണും?
ഞാൻ KIRTADS സഹകരിച്ച് എനിക്ക് തോന്നുന്നു ഞാൻ 20 വർഷത്തിന് മേലെയായിട്ടുണ്ടാവും. ഞാൻ ആദ്യം വന്ന സമയത്ത് വൈദ്യ ഫീൽഡായിട്ടാണ് വന്നിരിക്കുന്നത് ആദ്യം. പിന്നീട് പിന്നീട് അത് പിന്നെ ഫുഡിലേക്ക്, കരകൗശലം നേരത്തെ ഉണ്ട്. അത് നമ്മൾ ആളുകൾ നമ്മൾ വിപണനം നടത്തിയിട്ടില്ല, ചെയ്യലുണ്ട് പക്ഷെ വിപണനം നടത്തിയില്ല. അങ്ങനെ 20 വർഷം മേലെയായി.
ഇപ്പോൾ ഈ 20 വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
അല്ല, ഇതേപോലെ ട്രെയിനിങ്ങിനും ഇതേപോലെ വന്നതുകൊണ്ടാണ് എനിക്ക് മാറ്റം വന്നത്. അതുകൊണ്ടാണ് നമ്മളിതിലെ ചുരുളിയിൽ ഇത്ര ആളുകളുണ്ടെങ്കിലും അവരാ കൃഷി ഞാനും കൃഷിക്കാരനാണ്. പക്ഷേ മേഖലയിൽ വന്നിട്ട് ഒരു സാധനം വിൽക്കാനുള്ള ധൈര്യമില്ല. നമ്മളിപ്പോൾ ഇവിടെ കപ്പ ഉണ്ടാക്കി കൊടുത്താൽ നാണക്കേടാണ്. അയ്യോ കപ്പ ഉണ്ടാക്കാൻ പോയാൽ നീ ഏത് മുത്താറി ഉണ്ടാക്കാൻ പോയതാണെന്ന് കളിയാക്കും. അപ്പോൾ നമ്മളെന്നാ പിന്നെ അവിടെ നിന്നല്ലേ കളിയാക്കും, ഇവിടെ ആരും കളിയാക്കൂലല്ലോ. ആ ഒരു ധൈര്യം അങ്ങനെയാണ്. പിന്നെ ഓരോ പ്രാവശ്യം നമുക്ക് ക്ലാസ്സുകൾ തരുന്നുണ്ട്, നിങ്ങൾ ഇറങ്ങണം, മുന്നോട്ട് വരണം, നിങ്ങൾക്ക് എക്സിബിഷൻ തരുന്നത്. അപ്പോൾ എക്സിബിഷൻ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം വെച്ചാൽ കിർത്താഡ്സിനാണ്. കാരണം നമ്മളെ സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്കൂലി കിട്ടും, നമുക്ക് കൂലി കിട്ടും, ഭക്ഷണം കിട്ടും. പിന്നെ നമ്മളെ വിൽക്കുന്ന സാധനത്തെ പൈസ നമുക്ക് സ്വന്തം എടുക്കാം. അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കിർത്താഡ്സിൻ്റെ പരിപാടി കഴിഞ്ഞാൽ അപ്പം വരും. കാരണം വെച്ചാൽ നമുക്ക് അവിടെ ഒന്നും സംഭവിക്കാൻ പോകില്ല. ബാക്കി എക്സിബിഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പൈസ മറ്റേ അതിൻ്റെ സ്റ്റാളിന് പൈസ കൊടുത്ത് നമുക്ക് ചിലപ്പോൾ നഷ്ടമായി. കിർത്താഡ്സിൻ്റെ പരിപാടിയിൽ നമുക്ക് ഇന്നേ വരെ ഒന്നും സംഭവിച്ചില്ല. അതിന് ലാഭമല്ലാണ്ട് നമുക്ക് നഷ്ടമൊന്നും പറയാൻ പറ്റില്ല.
KIRTADS ഇതേ ഒരു നാഷണൽ പരിപാടിക്കാരെ KIRTADS നമ്മളെ വിട്ടത് ഒറീസയിലേക്ക്. ഇത് കരകൗശല ഇതിലേക്ക് ബാമ്പുവിൻ്റെ ഇതിലേക്ക് വിട്ടത് KIRTADS. വേറെ നമുക്കൊന്നും അങ്ങനെ എത്തിപ്പെടാൻ നമുക്ക് പറ്റിയിട്ടില്ല. സപ്പോർട്ട് നമുക്ക് KIRTADS നല്ലോണമുണ്ട്.
നിങ്ങളുടെ സമുദായത്തിലെ മറ്റ് സഹോദരങ്ങളെയും ഇതുപോലെ നിങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അവർക്കും നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ 100% ആഗ്രഹിക്കുന്ന ആളാണ്. ഈ വർഷം വെക്കേഷൻ പൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം ഗ്രാമത്തിൽ ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന സ്കൂളല്ല, കരകൗശല സ്കൂള് 2 മാസം. അതായത് ആ കുട്ടികൾക്ക് വരിക, അവർക്ക് തോന്നിയ കല, അവർക്ക് എന്നതൊന്നുമില്ല, അവരെ തോന്നിയ കല ചെയ്യുക. അതിലിങ്ങനെ ഓരോന്ന് ഓരോന്ന് കണ്ട് നമുക്ക് ഏതാണ് കുട്ടി നല്ലത് അതിൽ സെലക്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. എൻ്റെ മോള് കൊട്ടാമട ജില്ലാ തലത്തിൽ പോയിട്ടുണ്ട്, മോൻ പോയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ നമ്മളെ കണ്ടിട്ടാണ് നമ്മളെ മക്കൾ പറഞ്ഞത്. ഞാൻ എൻ്റെ മോനുണ്ട്, എന്നെക്കാട്ടി ഒരു നല്ല വൃത്തിയുള്ള സാധനം ഉണ്ടാക്കി, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അതിശയമാണ്. കാരണം ഞാൻ പല വിധത്തിലും ഞാൻ ഉണ്ടാക്കുന്നതിനാൽ എന്നെക്കാട്ടി കവച്ച് വെട്ടിയോ ഉള്ളിൻ്റെ ഇതൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക, തുള്ളിക്കൊണ്ട് നടക്കും, അച്ഛൻ തോറ്റു അച്ഛൻ തോറ്റെന്നറിയും. അപ്പം ഞാൻ മിണ്ടിയിട്ടില്ല. അപ്പം ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഇതാണ്ടോ എന്നെക്കാട്ടി നല്ല സാധനം. അതൊരു ഓനുണ്ടാക്കിയതൊരു കിണറാണ്. കിണറിൽ പിന്നെ കുഞ്ഞുതായിട്ട് മെടഞ്ഞ് അതിലൊരു ബക്കറ്റ് വെച്ച് താഴെ വെച്ച് കഴിഞ്ഞാൽ കിണർ. അപ്പോൾ നല്ല മനോഹരമായിട്ടാണ് അതുണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഭാവന എൻ മോൻ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഗ്രാമത്തിൽ എല്ലാ വീടുകളും ഒരു കരകൗശല വീടുകൾ, കാരണം നമുക്ക് വിദ്യാഭ്യാസം ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഈ കലയ്ക്ക് ഒരു വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ല, അത് കൈ വഴിക്ക് മതി. കയ്യും അതിൻ്റെ മനസ്സെടുക്കാനുള്ള ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കരകൗശലത്തെ നമുക്ക് ഉപജീവന മാർഗമായി ഒരു കുടുംബത്തെ വീട് തന്നെ ഒരു ഫാക്ടറി പോലെ നമുക്ക് ഉപയോഗിക്കാം. ഫാക്ടറി എന്ന് ഉദ്ദേശിക്കുന്നത് പുകയുള്ള ഫാക്ടറി അല്ല, ഇതേപോലെ ചെറിയ ചെറിയ കരകൗശലങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും.
നിങ്ങൾക്ക് നമ്മുടെ പൊതു സമൂഹത്തിന് എന്തെങ്കിലും നിർദ്ദേശമോ മാർഗനിർദ്ദേശമൊക്കെ നൽകാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
പൊതുസമൂഹത്തിന് നമ്മളെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങുക എന്നാണ് നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മൾ പല സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു പരിപാടിക്ക് വരുന്ന സമയത്ത് നമ്മളെ സാധനങ്ങൾ വിറ്റ് പോകുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാണ്. നമ്മളെ കൂടുതൽ സന്തോഷം നമ്മൾ ഗ്രാമത്തിലുള്ളവർക്കും വീട്ടുകാർക്കും സന്തോഷമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കുകയും അപ്പോൾ അത് നിങ്ങൾ വിറ്റ് പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ആളോട് ഇത് ഇത്ര ഇന്ന സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് പോയാൽ വിൽക്കാൻ പറ്റുമോ, അത് നിങ്ങൾ എത്ര ഉണ്ടാക്കിക്കൊള്ളു, അപ്പോൾ അവർ സന്തോഷമാവും. അപ്പോൾ നമ്മൾ ഒറ്റ ആ ഗ്രാമം മുഴുവനും ഈ ഒരു മേഖലയിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഉപജീവന മാർഗ്ഗം അവരുടെ സാധനങ്ങളെ മൂല്യവർദ്ധന ഉൽപ്പന്നമാക്കി നമുക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റും. അത് നമ്മൾ പൊതുസമൂഹം നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അതാണ് ഏറ്റവും വലുത്. അവരുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം.
മറ്റ് നമ്മുടെ സെഷനിലേക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഓഡിയൻസിൽ നിന്ന് എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സമുദായത്തെക്കുറിച്ചോ അദ്ദേഹത്തിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ പാചകത്തിനെക്കുറിച്ചോ കൃഷിയെക്കുറിച്ചോ എന്തെങ്കിലും പ്രത്യേകിച്ച് ചോദ്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഒരു 5 മിനിറ്റിനകത്ത് ചോദിക്കാവുന്നതാണ്. എല്ലാവരും നിങ്ങളുടെ ഭക്ഷണത്തിലായിപ്പോയി, അതുകൊണ്ടാണ് വാ തുറക്കാത്തത്.
ഇല്ല, ആണോ? അത് കുഴപ്പമില്ല.
ഇത് പണ്ട് ഞാൻ ഒരു പണ്ടത്തെ ഒരു സെമിനാറിനെ കുറിച്ച് ഓർത്തതാ.
നമ്മളെ ഇതിൽ ഇഞ്ചിൻ്റെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇഞ്ചിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓ, അത് കഴിക്കാം, അത് കഴിക്കാം.
നമസ്കാരം സാറേ. എനിക്ക് ബാലൻ സാറെ 18 വർഷം മുമ്പിട്ട് അറിയാവുന്ന ഒരാളാണ്. ഇപ്പോൾ സാറിനെ ഫോണിൽ കൂടെ ബന്ധപ്പെട്ട സമയത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ചൂട് കുറഞ്ഞ രീതിയിലുള്ള വീട് മേക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് തലശ്ശേരി അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കോസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
ഇന്ന് എല്ലാവർക്കും വീടിൻ്റെ ഉള്ളിൽ ചൂടാണ്. നമുക്ക് ചൂട് കുറയ്ക്കാൻ പറ്റുന്നത് മുളയാണ്. മുള ഉൽപ്പന്നമാണ് ചൂട് കുറയ്ക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞ നമ്മളെ വീട്, നമ്മളിപ്പോൾ എൻ്റെ വീട് വാർത്തതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇത് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ സമയപരിധി കാരണം നമുക്ക് ചെയ്യാതെ കൊടുക്കാൻ പറ്റുന്നില്ല. ചില വീടുകളിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അവരുടെ ഐഡിയ പ്രകാരം നമുക്ക് ചെയ്യും. നമുക്കൊരു ഐഡിയ ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പക്ഷെ അവർക്കല്ലാതെ അവർക്ക് വേറെ രീതിയിൽ ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്യാം. തണുപ്പ് നമുക്ക് ഉണ്ടാവില്ല. അതായത് തണുപ്പുണ്ടാവും, ചൂട് നമുക്ക് എന്താവില്ല, ഉണ്ടാവില്ല. അത് നല്ലൊരു സംഭവമാണ്. ഇപ്പം നമ്മളെ വേറെ ഒരു തൊട്ടടുത്തുള്ള റിസോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് മുള കൊണ്ടാണ് ഫുള്ള് ചെയ്ത് കൊടുത്ത്. അത് അവർക്കിപ്പോൾ അവരെ വീണ്ടും ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് തണുപ്പാണ്, അവർക്ക് ഫാനില്ല. നമുക്ക് എല്ലാ വീടുകളിലും ഫാനാണ്, ഫാനില്ലാത്ത ഒരു വീടുമില്ല.
സർ, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അത് നമ്മുടെ സൈസും അതിൻ്റെ ഏരിയ അനുസരിച്ചായിരിക്കും അതിൻ്റെ തുകയുടെ വ്യത്യാസം വരുന്നത്. അത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്പർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണക്ട് ചെയ്തിട്ട് അതൊന്ന് ഡീൽ ചെയ്യാവുന്നതാണ്. ഇനി ഓഡിയൻസിൽ നിന്ന് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ നമുക്ക് അവസാനത്തെ ചോദ്യം കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കൂടെ ഉള്ള Balan Vanagram ഇന്ന് നമ്മുടെ കൂടെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയം നമ്മുടെ കൂടെ ചിലവാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ചെറുതേനിൽ ചാലിച്ച ഇഞ്ചി മഹേഷിന് കിട്ടിയില്ല, അതുപോലെ തന്നെ ഇത് നമ്മുടെ മഞ്ഞൾ, പിന്നെ മുത്താരി, അതുപോലെ കിഴങ്ങ്, ഇതെല്ലാം നിങ്ങൾ കഴിച്ച് സന്തുഷ്ടരായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വേദി നമ്മളോട് പങ്കുവച്ച ബാലൻ വനഗ്രാമത്തിന് കിർത്താഡ്സിൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് ഈ വേദി, ഇങ്ങനൊരു വേദി സംഘടിപ്പിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്. ഇങ്ങനെയൊരു സംഭവം ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ച കിത്താർട്സിന് എൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.